ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മഴക്കെടുതിയിൽ കോടികളുടെ നാശം വിതച്ച മട്ടന്നൂരിൽ തന്റെ ജനതയെ ചേർത്ത് പിടിച്ച് കെ കെ ശൈലജ എം എൽ എ. മഴയിൽ വെള്ളം കയറി വസ്ത്രങ്ങളെല്ലാം നഷ്ടപ്പെട്ടവർക്ക് പുതുവസ്ത്രങ്ങളാണ് എം എൽ എ വാങ്ങി നൽകിയത്. ഈ മഴക്കാലത്ത് മട്ടന്നൂർ മണ്ഡലത്തിലുണ്ടായത് കോടികളുടെ നാശനഷ്ടമാണ്.
മഴ പെയ്ത് തോർന്നപ്പോഴേക്കും മട്ടന്നൂർ മണ്ഡലത്തിലെ ആയിരത്തിലധികം കുടുംബങ്ങൾക്ക് നഷ്ടമായത് നുള്ളിപ്പെറുക്കി വെച്ച സമ്പാദ്യങ്ങളാണ്. എന്തിന്, ഉടുതുണിക്ക് മറുതുണി പോലും നഷ്ടപ്പെട്ടവരാണ്. ഉരുൾപൊട്ടി വെള്ളം വീട്ടിലേക്ക് ഇരച്ചു കയറുമ്പോൾ മറ്റൊന്നും ചിന്തിക്കാതെ പ്രിയപ്പെട്ടവരുടെ കയ്യും പിടിച്ചിറങ്ങിയതാണ് പലരും. ടീച്ചറമ്മ എന്ന വിളിക്കപ്പുറം ഒരമ്മയുടെ കരുതൽ തന്നെയാണ് കെ കെ ശൈലജ ഈ പ്രവർത്തനത്തിലൂടെ കാണിച്ചത്.
എൺപതിലേറെ വീടുകളാണ് പൂർണ്ണമായും തകർന്നു പോയിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറോളം വീടുകളിൽ വെള്ളം കയറി അതിനകത്തുള്ള എല്ലാ സാധനങ്ങളും, ജീവിതത്തിൽ ഉപയോഗിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ വീട്ടുപകരണങ്ങളടക്കം നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായി. ഈ വീടുകളെല്ലാം പുനർനിർമ്മിക്കുന്നതിനും അതുപോലെ അവർക്കാവശ്യമായിട്ടുള്ള എല്ലാ വസ്തുവകകളും പുനഃസ്ഥാപിച്ചെടുക്കുന്നതിനും ഒരുപാട് പണവും ആവശ്യമാണ്, ആളുകളുടെ എല്ലാ സഹകരണവും ആവശ്യമാണ്. പലതുള്ളി പെരുവെള്ളം എന്നുള്ള നിലയിലാണ് ഇപ്പോൾ ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് എല്ലാവരും സഹായിക്കണം എന്നുള്ളൊരു അപേക്ഷയുണ്ട്. ഇപ്പോൾ ഞങ്ങൾ കുറച്ച് വസ്ത്രങ്ങൾ ശേഖരിച്ചുകൊണ്ട്, ഇപ്പോൾ ഞാൻ എം എൽ എ എന്നുള്ള നിലയിൽ കുറച്ച് വസ്ത്രങ്ങൾ ശേഖരിച്ച് എടുക്കാൻ സാധിച്ചു. അതിൽ എൻ്റെ സംഭാവനയുമുണ്ട്, അതുപോലെ തന്നെ വാങ്ങുമ്പോൾ കിട്ടിയിട്ടുള്ള ചില ആനുകൂല്യങ്ങളുമുണ്ട്. കുറച്ച് അത്യാവശ്യമുള്ള വസ്ത്രങ്ങൾ അത് പഞ്ചായത്ത് പ്രസിഡന്റുമാരെ ഏൽപ്പിക്കാൻ തയ്യാറാവുകയാണ്. വിവിധ സന്നദ്ധ സംഘടനകളും പ്രവർത്തകരും എല്ലാം നടത്തുന്ന സഹായത്തിന് തരുന്ന സഹായത്തിന് നന്ദിയുണ്ട്.
വെള്ളം കയറി നാശനഷ്ടം നേരിട്ട ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലെയും ജനങ്ങൾക്ക് പുതുവസ്ത്രങ്ങളാണ് സ്വന്തം പണം കൊണ്ട് എം എൽ എ വാങ്ങി നൽകിയത്. എം എൽ എയുടെ പ്രവർത്തനത്തിന് പിന്തുണയുമായി വ്യാപാരിയും വസ്ത്രങ്ങളുടെ എണ്ണം കൂട്ടി നൽകി. മുണ്ടുകൾ, ചുരിദാറുകൾ, പാന്റുകൾ, അടിവസ്ത്രങ്ങൾ തുടങ്ങിയവയാണ് പ്രധാനമായും വാങ്ങി നൽകിയത്. എം എൽ എയുടെ ഇടപെടലിനെ തുടർന്ന് ദുരിതബാധിതർക്കായി കിടക്കകളും കോയമ്പത്തൂരിൽ നിന്നും സുമനസ്സുകൾ സമ്മാനിച്ച അവശ്യ സാധനങ്ങളും അടുത്ത ദിവസം മട്ടന്നൂരിലെത്തും.
കുറച്ച് കിടക്കകൾ ഒരു നല്ല മനുഷ്യൻ തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ശനിയാഴ്ചയോടുകൂടി അതെത്തും. തമിഴ്നാട്ടിൽ നിന്ന് നമ്മുടെ ഒരു അഭ്യുദയകാംക്ഷി ഒരു വാഹനം നിറയെ ഈ വെള്ളപ്പൊക്ക ദുരിതം ഉണ്ടായവർക്ക് വേണ്ടി കുറേ സാധനങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് എന്തെല്ലാമാണ് പൂർണ്ണമായിട്ടുള്ളത് നമുക്ക് മനസ്സിലാവും. പക്ഷേ അത്യാവശ്യത്തിനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതും എത്തിച്ചേരും. അങ്ങനെ എല്ലാ ഭാഗത്തുനിന്നും കിട്ടുമ്പോൾ നമുക്ക് ഈ സഹോദരങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എം എൽ എ ഓഫീസിൽ വെച്ച് വസ്ത്രങ്ങൾ ഓരോ തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർ കൈമാറി. വയനാടിനായി എം എൽ എമാർ നൽകുന്ന ദുരിതാശ്വാസ സഹായങ്ങൾക്ക് പുറമെയാണ് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വസ്ത്രങ്ങൾ വാങ്ങി നൽകിയത്. Keezhallur panchayat president K V Mini, Mangattidam panchayat president P C Gangadharan, Kolayad panchayat president M Roja, vice president K Sudheesh Kumar തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.